ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനിയിപ്പം സമ്മർ സീസൺ ആണ് വരുന്നത്. കോട്ടൺ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോയിൽ കൂടുതൽ നമ്മൾ കോട്ടൺ ആയിരിക്കും ഉൾപ്പെടുത്തുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ടണിലുള്ള ടു പീസിന്റെ സെറ്റാണ്. ഇതൊരു കോട്ട് സെറ്റ് ആയിട്ടോ കുർത്തി ബോട്ടം ടോപ്പ് ആയിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ക്രീം കളറാണ് കുർത്തിക്ക് വരുന്നത്. ക്രീം കളറിൽ ബ്രൗൺ കളറാണ് പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു വി ഷേപ്പിലാണ് നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത്. അതിൽ ലേസിന്റെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അനുഗ്രഹ പാറ്റേണിൽ റൈറ്റ് സൈഡിലേക്ക് ഒരു ഡിസൈൻ കൊടുത്തിട്ടാണ് ലേസിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഡോറീസ് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡോറീസും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഡോറീസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് റിമൂവ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. 48+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. 14+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷൻ ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങുമാണ് വരുന്നത്. യോക്ക് പോർഷൻ താഴേക്ക് ക്രീം കളറിന് ലൈറ്റ് ഒരു പിങ്ക് കളറും കൂടെ കൂടിയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു വൈഡ് ആയിട്ടൊരു വി നെക്ക് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. വി നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ലേസിന്റെ ഒരു ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അംഗ്രഹ പാറ്റേണിൽ റൈറ്റ് സൈഡിലേക്കാണ് ലേസിന്റെ ഡീറ്റെയിലിംഗ് പോയിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ബ്രൗൺ കളറിൽ പാച്ചാണ് ചെയ്തിരിക്കുന്നത്. Yoke portion brown colour patch ചെയ്തിട്ട് താഴേക്ക് ഒരു ക്രീം കളറിലുള്ള ഡിസൈനാണ് ഫുള്ളായിട്ട് തന്നെ പോയിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ ലൈനിങ്ങുമാണ്. 48 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 14+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിന്റെ തന്നെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണിത്. നമുക്കിനി ബോട്ടം കണ്ടു നോക്കാം. ഇതുപോലാണ് ബോട്ടം വരുന്നത്. 38 ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് ഉണ്ട്. ബോട്ടത്തിന്റെ താഴെയായിട്ട് അടിഭാഗത്തായിട്ട് ഒരു കർവ് ഷേപ്പിൽ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന കുർത്തികളിലെല്ലാം ചെയ്യുന്നത്. കാരണം സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടം കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ ഒരു പിടുത്തം ഉണ്ടാവും. അപ്പൊ അടിഭാഗം ലൂസായിട്ട് കിടക്കാൻ വേണ്ടി നമ്മളൊരു കർവ് ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. താഴേക്ക് ലൂസായിട്ട് തന്നെയാണ് വരുന്നത്. ഒരു പലാസോ മോഡലുള്ള ഒരു ബോട്ടം തന്നെയാണ്. അല്പം ലൂസായിട്ടാണ് കിടക്കുന്നത്. ലൂസായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് ഷേപ്പ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട് പോർഷനിലും ബാക്കിലും വേസ്റ്റ് ബാൻഡ് ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ബോട്ടം വരുന്നത്.
Medium, large, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 850, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. ജോർജറ്റിലുള്ള കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ്, പ്രിന്റഡ് ജോർജറ്റിലാണ് കുർത്തി വരുന്നത്. എവർഗ്രീൻ കളറായ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ബ്ലാക്ക് കളറിലാണ് നമ്മൾ ഇത് ഇത്തവണ ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ബ്ലാക്ക് കളർ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേന് വീണ്ടും വീണ്ടും എൻക്വയറി വരുന്നുണ്ട്. അതുകൊണ്ടാണ് വേറെ മോഡലുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിൽ ഒരു ആഷ് കളറിലുള്ള പ്രിന്റാണ് ഓവറോൾ ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. നല്ല ഒരു വീനെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. വീനെക്ക് കൊടുത്തിട്ട് ബ്ലാക്ക് കളറുള്ള ഒരു ലേസിന്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ലേസിന്റെ ഡീറ്റെയിലിംഗ് ഒരു അനുഗ്രഹ പാറ്റേണിൽ വന്നിട്ട് യോക്ക് പോർഷൻ താഴേക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നല്ല പ്ലീറ്റ്സ്, ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റാണ്. അതുപോലെ തന്നെ സ്ലീവ്സ് പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിൽ ഈ കുർത്തി അവൈലബിൾ ആണ്. നമുക്ക് ഇനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഒരു വീനെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള ഒരു ലേസിന്റെ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിൽ ഒരു ആഷ് കളറിൽ പ്രിന്റ് ആണ് ബോഡി ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് ആണ്. പ്രിന്റഡ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫ്രണ്ട് പോർഷൻ ഇതുപോലാണ് വരുന്നത്. യോക്ക് പോർഷൻ താഴെ ചെറിയ ചെറിയ പ്ലീറ്റ്സ്, നിറയെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വയറുണ്ടെങ്കിൽ വയറൊക്കെ തുറന്നാത്ത രീതിയിൽ ഒതുങ്ങി കിടക്കത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. ബാക്ക് പോർഷനും അതേ സെയിം സ്ലീവ്സ് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. സ്ലീവിന്റെ എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ തന്നെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 580, all India, India Post free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്കിനി അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ കോഫി ബ്രൗൺ കളറിലാണ് വന്നിരിക്കുന്നത്. വൈഡ് ആയിട്ടുള്ള ഒരു വി നെക്ക് പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. കോഫി ബ്രൗൺ കളറുള്ള ലേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ താഴേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തി വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 580, all India, India Post free shipping.
ഇന്നത്തെ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.